അവക്കാഡോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നു അതിൻ്റെ വീഡിയോ. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നമ്മൾ കയറ്റി വിടുന്ന. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ പ്ലേലിസ്റ്റിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കാട്ടിൽ കയറി നിൽക്കുകയെന്ന് വിചാരിക്കേണ്ടത് നമ്മുടെ വീട് തന്നെയാട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഐറ്റം നമ്മുടെ പാഷൻ ഫ്രൂട്ടാണത്. അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ. ഈ ഓസ്ട്രേലിയയിൽ ഉള്ള പാഷൻ ഫ്രൂട്ട് വെറൈറ്റിയിൽ ഒരെണ്ണമാണ്. ഇതിപ്പോൾ കണ്ട നമ്മുടെ നാട്ടിലെ പോലെ തന്നെ തോന്നും. നിങ്ങൾക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി കാണാം. ഇതിനകത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടായി കിടക്കേണ്ടത്. ഇതേ ചായ ഈ ഗ്രീൻ കളറ് പാഷൻ ഫ്രൂട്ട് അത് കഴിഞ്ഞിട്ട് പതുക്കെ ദേ ഇങ്ങനെ പർപ്പിളാവും. ഞാൻ ആക്ച്വലി കുറച്ച് പാഷൻ ഫ്രൂട്ട് പറിച്ചായിരുന്നു, ഞാൻ കാണിച്ചു തരാം. പറിക്കുന്ന സമയത്ത് വീഡിയോ എടുത്തില്ല, അതാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും. അതായത് നല്ല നന്നായിട്ട് മൂത്ത് പഴുത്ത് വരുമ്പോഴേക്കും നല്ല ഡാർക്ക് പർപ്പിൾ കളർ വരും കണ്ടോ. ഇത് ഞാൻ ഇന്ന് പറിച്ചതാണ്. ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് എങ്ങനെയാണെന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്താൽ കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലുള്ള ആ ഒരു പാഷൻ ഫ്രൂട്ട് പോലെ നല്ല സ്മെല്ല്, നല്ല അത് ഓപ്പൺ ചെയ്തപ്പോഴേക്കും നല്ല സ്മെല്ല്. പിന്നെ ഇത് നല്ല സ്വീറ്റാണ് കേട്ടോ, നല്ല സ്വീറ്റ് പാഷൻ ഫ്രൂട്ടാണ്. ഈ യോഗട്ടിനകത്ത് ഇട്ട് ഇങ്ങനെ പാഷൻ ഫ്രൂട്ട് ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അതൊരു റെസിപ്പിയാണ് കേട്ടോ. ഇച്ചിരി ഹണിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. യോഗട്ടും പാഷൻ ഫ്രൂട്ടും കുറച്ച് ഹണി ഉണ്ടെങ്കിൽ, പിന്നെ ചിയാ സീഡും ഇടാം, അപ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആവും. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റി കാണില്ല. ആക്ച്വലി ഞാനിത് ഇതിൻ്റെ തണ്ട് ഇതാണ്, ഇത് വേറെയാണ് കേട്ടോ. ഇത് പാഷൻ ഫ്രൂട്ടല്ല, ഇത് ചോച്ചോ എന്ന് പറയുന്ന ഒരു വെജിറ്റബിളാണ്. അത് ആയിട്ടില്ല, ആവുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നമ്മൾ കയറ്റി വിടുന്നത് നമ്മുടെ അവക്കാഡോയുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അവക്കാഡോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നു അതിൻ്റെ വീഡിയോ. അപ്പോൾ പാഷൻ ഫ്രൂട്ട് നമ്മൾ കയറ്റി വിടുന്ന ബാക്കി കൂടെ ഇട്ടിട്ട് ഞാനിങ്ങനെ നെറ്റിട്ട് വെച്ചേക്കുവാണ് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടെ ഇങ്ങനെ കയറ്റി വിടാന്നുള്ളതാണ്. അതാണ് എൻ്റെ കൊച്ചു ആഗ്രഹം. ഇവിടെ ഞാൻ കോവലാണ് വെച്ചിരിക്കുന്നത്, കോവയ്ക്ക. അത് പതുക്കെ പിടിച്ച് വന്നേ ഉള്ളൂ. വലുതായി കഴിഞ്ഞ് കോവയ്ക്കയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പന്തൽ ഇങ്ങനെ ഇട്ടേക്കണേ. അപ്പോൾ അവക്കാഡോനെ പാഷൻ ഫ്രൂട്ട് ബാധിക്കാതിരിക്കാൻ വേണ്ടി അപ്പുറ സൈഡിൽ കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന് അങ്ങോട്ട് വരുന്ന പാഷൻ ഫ്രൂട്ട് അവർക്കുള്ളതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you, bye.